ഹായ്, നമുക്ക് Mid size SUVകളായ Mahindra Scorpio, XUV 700, Tata Harrier, Safari, MG Hector എന്നിവയുടെ 2023-24 കണക്കുകൾ നോക്കിയാലോ. ഇതിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ടാറ്റ സഫാരിയാണ്. സഫാരി ഫസ്റ്റ് ക്വാർട്ടറിൽ 5468-ഉം സെക്കൻഡ് ക്വാർട്ടറിൽ 3222-ഉം തേർഡ് ക്വാർട്ടറിൽ 5650-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 7604-ഉം യൂണിറ്റുകളാണ് വിറ്റിരിക്കുന്നത്. ഓരോ ക്വാർട്ടറിലും വിൽപ്പന കൂടി വരുന്നുണ്ടെങ്കിലും മറ്റ് SUVകളെ വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ കുറവാണ്. ആകെ ടാറ്റ സഫാരി 21,944 യൂണിറ്റുകളാണ് 2023-24 വർഷത്തിൽ വിറ്റത്. ഇതിൽ നാലാം സ്ഥാനത്തുള്ളത് ടാറ്റയുടെ തന്നെ ഹാരിയറാണ്. ഹാരിയർ ഫസ്റ്റ് ക്വാർട്ടറിൽ 7126-ഉം സെക്കൻഡ് ക്വാർട്ടറിൽ 4707-ഉം തേർഡ് ക്വാർട്ടറിൽ 5626-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 7242 യൂണിറ്റുകളാണ് വിറ്റിരിക്കുന്നത്. ആകെ 24,701 ടാറ്റ ഹാരിയറുകളാണ് 2023-24 വർഷത്തിൽ വിറ്റിരിക്കുന്നത്. സബ് 4 മീറ്റർ സെഗ്മെൻറ്റിൽ ടാറ്റ നല്ല വിൽപ്പന കാഴ്ചവെച്ചിരുന്നെങ്കിലും Mid size SUV സെഗ്മെൻറ്റിൽ പുറകിലാണെന്ന് നമുക്ക് പറയാം. ഇനി മൂന്നാം സ്ഥാനത്തുള്ളത് MG ഹെക്ടറാണ്. MG hector first ക്വാർട്ടറിൽ 8073-ഉം സെക്കൻഡ് ക്വാർട്ടറിൽ 6815-ഉം തേർഡ് ക്വാർട്ടറിൽ 7017-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 5530 യൂണിറ്റുകളാണ് വിറ്റിരിക്കുന്നത്. MG ഹെക്ടറും ഹെക്ടർ പ്ലസും കൂടിയുള്ള കണക്കാണ് ഈ പറയുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഹെക്ടറും ഹെക്ടർ പ്ലസും ആണ് അവസാന സ്ഥാനങ്ങളിലെന്ന് നമുക്ക് പറയാനാകും. എന്തെന്നാൽ ഹാരിയറിൻ്റെ 7 സീറ്റർ മോഡലാണല്ലോ നമ്മുടെ സഫാരി. അതുപോലെ തന്നെയാണ് ഹെക്ടറിൻ്റെ 7 സീറ്റർ മോഡലാണല്ലോ ഹെക്ടർ പ്ലസും. ഹെക്ടറും ഹെക്ടർ പ്ലസും കൂടിയുള്ള കണക്കാണ് 27,435 യൂണിറ്റുകൾ. ഹാരിയറും സഫാരിയും 24,701-ഉം 21,944 യൂണിറ്റുകളും വിറ്റിട്ടുണ്ട്. അപ്പോൾ ഹാരിയറിൻ്റെയും സഫാരിയുടെയും ടോട്ടൽ കണക്ക് നോക്കുമ്പോൾ ഹെക്ടർ പ്ലസ് അതിൻ്റെ പകുതിയേ വിറ്റിട്ടുള്ളൂ. പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഇന്ത്യൻ കമ്പനിയായ മഹീന്ദ്രയുടെ XUV 700 ആണ്. XUV 700 first ക്വാർട്ടറിൽ 15,393-ഉം സെക്കൻഡ് ക്വാർട്ടറിൽ 21,243-ഉം തേർഡ് ക്വാർട്ടറിൽ 22,399-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 20,363 യൂണിറ്റുകൾ ആകെ വിറ്റിട്ടുണ്ട്. 2023-24 വർഷത്തിൽ 79,398 XUV 700കളാണ് mahindra ആകെ വിറ്റിട്ടുള്ളത്. ഇനി ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്ന് വെച്ചാൽ അതും നമ്മുടെ മഹീന്ദ്രയുടെ തന്നെ Scorpio ക്ലാസിക്കും Scorpio എന്നും കൂട്ടിയുള്ള കണക്കാണ്. Scorpio ഫസ്റ്റ് ക്വാർട്ടറിൽ 27,553-ഉം സെക്കൻഡ് ക്വാർട്ടറിൽ 32,266-ഉം തേർഡ് ക്വാർട്ടറിൽ 37,118-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 44,795 യൂണിറ്റുകളാണ് വിറ്റിരിക്കുന്നത്. 2023-24 വർഷത്തിൽ 1,41,462 യൂണിറ്റുകളാണ് mahindra Scorpio വിറ്റിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ പറഞ്ഞ SUVകളെല്ലാം തന്നെ ഒന്നൊന്നിനോട് മികച്ചതാണെന്ന് നമുക്ക് ഒരു സംശയവും വേണ്ട.